പച്ചക്കറി, പലചരക്ക് തുടങ്ങി എല്ലാത്തിനും തീ പിടിച്ച വിലയിൽ നട്ടം തിരിയുന്ന സമയമാണല്ലോ ഇപ്പോൾ. കുടുംബ ബഡ്ജറ്റ് താളം തെറ്റി നിൽക്കുമ്പോൾ കുറഞ്ഞ വിലയ്ക്ക് കുറച്ച് പച്ചക്കറി മേടിക്കുന്നതും ഇടുക്കിക്കാരനെ സംബന്ധിച്ച് ഒരു ആശ്വാസം തന്നെയാ. അപ്പോ ചുരുക്കി പറഞ്ഞ ഗൂഡല്ലൂർ വരെ പോയി ചന്തയൊക്കെ കണ്ട് ചെറിയ വിലയ്ക്ക് പച്ചക്കറി വാങ്ങി വരാം. തമിഴ്നാട്ടിലെ തേനി ജില്ലയിലെ കമ്പത്തിനടുത്തുള്ള ഒരു ഗ്രാമമാണ് ഗൂഡല്ലൂർ. കട്ടപ്പനയിൽ നിന്ന് ഏകദേശം 1 മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ നമ്മൾ പുളിയന്മല വഴി കമ്പംമേട്ട് ചെക്ക് പോസ്റ്റ് കടന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഗൂഡല്ലൂർ പോകാൻ തീരുമാനിച്ചതുകൊണ്ടായിരിക്കണം കാലാവസ്ഥ അത്ര അനുകൂലമല്ല. ഇരുണ്ടുമൂടിക്കിടക്കുന്ന അന്തരീക്ഷത്തിൽ നിന്ന് ചെറിയ ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്. ഗൂഡല്ലൂരിലെ ജനങ്ങളുടെ പ്രധാന തൊഴിൽ കൃഷിയായതുകൊണ്ട് തന്നെ ചന്തയിൽ കിട്ടുന്ന കൂടുതൽ പച്ചക്കറികളും ഇവിടെ തന്നെ ഇവർ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. കൂടാതെ തമിഴ്നാട്ടിലെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ഇവിടേക്ക് ധാരാളം പച്ചക്കറികൾ എത്തുന്നുണ്ട്, പ്രത്യേകിച്ച് കൊടൈക്കനാലിൽ നിന്ന്.
பத்து பத்து ரூபாய்க்கு, பத்து பத்து ரூபா, பத்து பத்து ரூபாய்க்கு, பத்து பத்து ரூபா. மல்லி பத்து, மல்லி பத்து, சுரக்கா பத்து, சுரக்கா பத்து, பாவக்காய் பத்து, 10 ரூபா. முருங்கக்காய் கெட்டு 10 ரூபா, கெட்டு 10 ரூபா. பூரா விலை கம்மி, விலை கம்மி மம்மி. மல்லி, முருங்கைக்காய், பாவக்காய், முருங்கைக்காய், உருளைக்கிழங்கு, சின்ன உள்ளி, பல்லாரி, விலை கம்மி, பூராமே விலை கம்மி, விலை கம்மி. அரே, 10 10 ரூபா, 10 ரூபா, 10 ரூபா, தட்டு 10, 10 ரூபா.
വില ഇങ്ക ரொம்ப கம்மியா இருக்கா?
ஆ, பூராமே 10 ரூபா, 10 ருபீஸ். பூரா 10 ருபீஸ், 10 10 ரூபா, 10 10 ரூபா.
മുരിങ്ങക്കോൽ എന്താ വില? മുരിങ്ങക്കോല്?
முருங்கைக்காய் கட்டு 10 ரூபா, கிலோ 20 ரூபா. அரை கிலோ முருங்கைக்காய் 10 ரூபா, விலை கம்மி. உருளைக்கிழங்கு 50 ரூபா, சின்ன உள்ளி 50 ரூபா.
പച്ചക്കറി മാത്രമല്ല, ഉണക്കമീൻ, പയറുവർഗ്ഗങ്ങൾ, മസാലപ്പൊടികൾ തുടങ്ങി എന്തും ഇവിടെ വില കുറച്ച് കിട്ടും. മറ്റ് സ്ഥലങ്ങളിൽ 45ഉം 50ഉം കൊടുത്ത് 1 കിലോ തേങ്ങ വാങ്ങുമ്പോൾ ഇവിടെ വില വെറും 25 രൂപ മാത്രം. അതുപോലെ എല്ലാ പച്ചക്കറി ഐറ്റംസിനും ഇടുക്കിയിലെ മറ്റ് സ്ഥലങ്ങളേക്കാൾ 10 മുതൽ 25 രൂപ വരെ കുറവുണ്ട്.
ഗൂഡല്ലൂരിലേക്ക് പച്ചക്കറി വാങ്ങാൻ വരുന്നവർ ഒന്ന് പ്ലാൻ ചെയ്തു വരിക. കൂടുതൽ പച്ചക്കറികൾ വാങ്ങിയാൽ ഇന്ധനക്കാശും മുതലാക്കാം. മഴ സമ്മതിക്കാത്തതുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുന്നു. അപ്പോ ഒന്നും ആലോചിക്കേണ്ട, കുറഞ്ഞ വിലയ്ക്ക് പച്ചക്കറി വാങ്ങാൻ ഗൂഡല്ലൂർക്ക് വണ്ടിയെടുത്തോളൂ. ഇടുക്കി എക്സ്പ്രസ്.